അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നോമ്പൊക്കെ വരാറായിട്ടുണ്ട്, ആവാനായല്ലോ. അപ്പോൾ അതിനോടനുബന്ധിച്ച് കുറച്ച് നനച്ചുളി പരിപാടികളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ റൂമിൽ മൊത്തം ഫസ്റ്റ് എൻ്റെ റൂമാണ്, ആ റൂമാട്ടോ വന്നേക്കണേ. റൂം മൊത്തം വലിച്ചിട്ടിട്ടുണ്ട്. കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ നന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, പിന്നെയാണ് വീഡിയോ എടുക്കാന്നുള്ള ചിന്തയൊക്കെ വന്നത്. ഞാൻ കാണിച്ചു തരാം. അല്ലേ ഒക്കെ കട്ടിൻ്റെ ചോട്ടിലുള്ള സംഭവങ്ങളൊക്കെ കേട്ടോ. ഷൂവും അത് ഇത് സംഭവങ്ങളൊക്കെ അതൊക്കെ പൊടി തട്ടി വെച്ചിട്ടുണ്ട് നന്നായിട്ട്. പിന്നെ ജനലിൻ്റെ കമ്പികളൊക്കെ തുടച്ച്, ഈ ജനൽ തുടക്കാനുണ്ട്. ആ ഫ്രെയിം തുടച്ച്, പിന്നെ അലമാറ ഫുള്ള് തുടച്ച് ക്ലീനാക്കിയിട്ടിട്ടുണ്ട്. അതിൻ്റെ മോൾഭാഗവും മാറല തട്ടലും പിന്നെ ഫാൻ തുടച്ചിട്ടുണ്ട്. ബാത്റൂമിൻ്റെ ഡോറ്, ബാത്റൂമിൻ്റെ ഉള്ളിൽ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഈ ഡോറുണ്ട്, പിന്നെ കട്ടിലുണ്ട്, പിന്നെന്താ അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ആ ഫ്രെയിം തുടച്ചിട്ടില്ല. പിന്നെ ചുമരും ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ബോക്സുകളോടൊന്ന് പൊടി തട്ടി ക്ലീൻ ചെയ്യാനുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൊടിയൊക്കെ തട്ടിയാൽ പെട്ടെന്ന് ജലദോഷം വരും കേട്ടോ. അതുകൊണ്ടാണ് മാസ്കൊക്കെ ഇട്ടിട്ടുള്ളത്. ഷെസൂനെ പുറത്താക്കി വാതിലടിച്ച് അടച്ചിട്ടാണ്. അവനക്ക് എന്തോ ഉണ്ട് റൂമിൽ എന്നുള്ളൊരു ഇതുണ്ട്. റൂമിൽ ഡോറ് ഒരു നേരമായി മുട്ടിൽ തുടങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് തുറന്ന് ഞാൻ കാണിച്ചു കൊടുത്തിട്ടാ. അപ്പോൾ പിന്നെ റൂമിൽ പോകാൻ കൂട്ടക്കുന്നില്ല. ഇതിലൊക്കെ ഷൂ അത് ഇതൊക്കെയാണ്, ഒക്കെ അതിൻ്റെ ബോക്സ് തന്നെ ഇട്ടിട്ട് വെക്കലാണ്. പെട്ടെന്ന് പൊടി കയറും, അതാ പ്രശ്നം. എത്ര നന്നാക്കിയാലും അതേപോലെ പിന്നെ ഉണ്ടാവും പൊടി. ഈ ജനലും കൂടെ തട്ടാനുണ്ട് മോളെ. ഇങ്ങനത്തെ കമ്പി ആയതുകൊണ്ട് സുഖമാണ്. മറ്റേ കമ്പിയാണെങ്കിലോ തീരെ തട്ടാനില്ല.
ഹൽത്ത് ആരാ ഹൽക്ക് എനിക്ക് ഇതിനുള്ളിൽ പോരനാ പോരനാ നായിക്കൂടെ വാ. നോ പറ, ഇല്ല പറ, നോ ഇല്ല. ഇതൊക്കെ ഇതിൻ്റെ ചോട്ടിക്ക് എന്താ പറയുക, ഉള്ളു ക്ലീൻ ആക്കിയിട്ട് വെക്കാനുള്ളതാണ്. ഇനി കർട്ടൻ്റെ പണിയുണ്ട്, പിന്നെ വാതിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ട് ഔട്ട് വെക്കോ, പോ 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 പോ, ഞാൻ പോയി വാതിലടുക്ക്. ടാറ്റാ. അപ്പോൾ എല്ലാവരും നോമ്പടുപ്പിച്ചുള്ള നനച്ചുള്ളി പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തോ കഴിഞ്ഞോ എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ഇടി. പിന്നെ നിങ്ങൾക്കൊന്നും തീരെ സപ്പോർട്ടില്ല, ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക, പിന്നെ വീഡിയോൻ്റെ ഇടയിലൊക്കെ ഒന്ന് കമൻറ്റൊക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യുക. എന്നാലല്ലേ നമ്മളെല്ലാം അറിയുള്ളൂ. നമ്മൾ മാത്രം കുറേ പറഞ്ഞിങ്ങനെ വീഡിയോ ഇടും, ആർക്കും ഒരു റെസ്പോൺസും ഇല്ല. അപ്പോൾ ഈ ഒരു വീഡിയോൻ്റെതായെങ്കിലും എല്ലാവരും റെസ്പോൺസൊക്കെ ഒന്ന് പ്രതീക്ഷിക്കണം കേട്ടോ. ആരൊക്കെ വീഡിയോ അല്ല സോറി ആരൊക്കെ വീട്ടിൽ നനച്ചുള്ളി പണികളൊക്കെ തുടങ്ങി കഴിഞ്ഞ് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ഇട്ടോളി. അപ്പം ഞാനേ വീഡിയോ എടുത്ത് നിന്നാൽ എൻ്റെ പണിയൊന്നും നടക്കില്ല. അതുകൊണ്ട് ഇനി ഞാൻ വീഡിയോ നിർക്കാതെ നിൻ്റെ ആദ്യം തന്നെ പിന്നെ കുറച്ച് പണികളൊക്കെ ഒതുങ്ങിയതിന് ശേഷം ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അപ്പം ഇനി ഇടയ്ക്കിടയ്ക്ക് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് കർട്ടൻസൊക്കെ ഒന്ന് പൊടി തട്ടാനൊക്കെ ഉണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ജസ്റ്റ് ഞാൻ തട്ടി കൊടുക്കണോണ്ട് വല്ലാതെ ഉണ്ടാവില്ല, എന്നാലും.
ഭാഗത്തുള്ള ജനലിൻ്റെ കർട്ടൻ്റെ ഒക്കെ കംപ്ലീറ്റ് പണി കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ഭാഗത്തെ കർട്ടനും കൂടെ റെഡിയാക്കാനുണ്ട്. ഫാന് തുടച്ച് തന്നിട്ടുള്ളത് ഇക്കയാണ് കേട്ടോ. ഇക്ക തുടച്ച് തന്നിട്ട് പോയതാണ്. ഇനി നമുക്ക് ഈ ഭാഗത്തുള്ള കർട്ടനോട് ഒന്ന് പൊടിയൊക്കെ തട്ടാം. കർട്ടൻ്റെ ഈ ഇടുക്കിലൊരു ബോക്സ് ഉണ്ട്, അയിമുള്ളിടത്തുള്ള പൊടി മൊത്തം ഉണ്ട്. ഇതൊന്ന് റെഡിയാക്കി തരുമോന്ന് വെച്ചിട്ട് അതിപ്പോൾ അവിടെ കിടന്നോട്ടെ പറഞ്ഞ ഒരാൾ. അങ്ങനത്തെ ആൾക്കാരാണ്. ആ എന്നെ കൊണ്ട് കഴിയണമെങ്കിലൊക്കെ ഞാൻ തട്ടിക്കൂട്ടി വെക്കും. ഓ, വെള്ളമെങ്കിലും കൊണ്ടുവന്നെ, വെള്ളം കൊണ്ടുവന്നു. ഇതെന്താ?
ഇതെന്താ കണ്ടിട്ട് തോന്നുന്നുണ്ട്?
അല്ല, അതിൻ്റെ കൂലിയല്ലേ കുടിക്കത്തിനാ?
അത് തിന്ന എന്നിട്ടില്ലേ തൊടു വലിക്കാണ്ടിരിക്കുക.
വേണ്ട വേണ്ട.
അപ്പല്ലേ തോനെ കർമ്മത്തേരുണ്ടോ
അതാണ് നിങ്ങളാരും മുണ്ടൂല പറഞ്ഞ സാധനം കണ്ടോളി. പറയുമ്പോ ഇങ്ങനത്തെ ഒക്കെ പറയുള്ളൂ അല്ലേ?
എന്നാ
മാപ്പിള സ്നേഹത്തോടെ കൊടുന്നല്ലേ തിന്ന. നമ്മളെ മരുത്തുമ്മ കഴിച്ചാ അതിൻ്റെ ആ കുരു ബാക്കിയൊക്കെ കളയാ, അത്ര വലിപ്പമുള്ള ഉണ്ടാവും.
ഇവിടെ കർമ്മത്തേരം കൊണ്ട് മൂത്തൊക്കെ.
കാലെടുത്തേക്കാൻ മതി. എന്താ പറയാത്ത വിചാരിച്ചിരിക്കുന്നു. നല്ല മധുരമുണ്ട്. നിങ്ങളെ പുറത്തുണ്ട് വലിയൊരു മരം. അവർക്ക് വേണാ? ഒന്നില്ല. അത് നിന്നും കുറച്ച് വെള്ളം കിട്ടുള്ളൂ. ബാക്കിയുള്ള പണിയെടുക്കട്ടെ കേട്ടാ. പൊടിമലപ്പൊടിയും സംഭവങ്ങളൊക്കെ തട്ടി ഈ ഒരു പരിവാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് അടിച്ച് കൂട്ടിയിട്ടുണ്ട്. ഫുള്ള് മാറാലയാണ്, പൊടിയും മാറാലയും സംഭവങ്ങളൊക്കെ.
കട്ടിലൊന്ന് തുടക്കാനും ഈ സംഭവങ്ങളൊക്കെ ഒന്ന് കട്ടിനടിക്ക് വെക്കാൻ, അടിക്ക് തുടക്കാൻ, പിന്നെ കുറച്ച് പണിയും കൂടെ ബാക്കിയുണ്ട്. ആദ്യം അടിച്ച് വാരി കൂട്ടാഞ്ഞാൽ നമ്മൾ തുടക്കണ സമയത്ത് ആ വെള്ളം പറ്റി കണ്ട് പിന്നെ ഉടക്കം നന്നായിട്ട് പറ്റി പിടിക്കും. എന്നുള്ളത് ആദ്യം അടിച്ച് വാരിയിട്ട് എന്താ പറയുക, കട്ടിലും ഇതൊക്കെ തുടക്കാൻ നിൽക്കുന്നതാണ്. ഇടയിലും അതാ നല്ലൊരു ചിക്കു ജ്യൂസൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട്. നമുക്ക് കുടിച്ചിട്ട് ബാക്കി പണി തുടങ്ങാം. ബാത്റൂമിൻ്റെ ഡോറും തുടച്ച് കഴിഞ്ഞ് ഉൾഭാഗം തുടക്കാണ്ട് കേട്ടോ. മാറാല തട്ടലും സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ജസ്റ്റ് തുടക്കുക, സംഭവങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റെഡിയാക്കി വെക്കുക. ഓവറോൾ കാണിച്ചു തരാം ലാസ്റ്റ്. ഈ ഒരു ഫ്രെയിമൂടെ തുടച്ചിട്ടുണ്ട്, ഇവിടെ വെക്കണം. അവസാനമായിട്ട് ഈ വാതിലോട് തുറക്കാണ്ട്. ഇവിടുത്തെ പണി ഫുള്ള് കഴിഞ്ഞ് ഫുള്ള് ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. ഇനി ബെഡും സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിടാണ്ട്. ബെഡും അതും സാധനങ്ങളൊക്കെ ഇവിടെ നിരത്തിയിട്ടൊക്കെയാണ്. അതൊക്കെ ഒന്ന് റെഡിയാക്കി റൂമിൽ കയറ്റാണ്ട്. കയ്പങ്ങ പൊരിച്ചതും പിന്നെ മീൻകറിയും മീൻ പൊരിച്ചതും ഒക്കെ ഉണ്ട്. ഫുഡ് കഴിക്കില്ലേ?
പേരല്ല അവിടെ പഠിച്ചത്താനാണ് പറഞ്ഞത്.
തൈരുണ്ട്. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഈ സാധനങ്ങളൊക്കെ പുറത്തുള്ളതൊക്കെ റൂമിൽ കൊടുന്ന് ഒതുക്കി വെക്കാണ്ട്. ചെറിയൊരു കുട്ടി ഇതിൽ വാവ ഉറങ്ങുന്നുണ്ട് അല്ലേ? ഞാനിട്ട് കണ്ട് വരാം. ഇതിലുണ്ട് ടപ്പുൻ്റെ ഡ്രസ്സൊക്കെ അല്ലേ? ടപ്പുൻ്റെ ഡ്രസ്സ് ഇതിലാ ഒരാൾക്ക് ഇരിക്കണേ. അവനൊന്ന് വീണ് അല്ലേ? വീണ്. സാധനങ്ങളുണ്ട്. ഞാൻ വീട്ടിൽ പോയി വന്നപ്പോൾ കൊണ്ടുവന്നാണ്. ഇനി അടുക്കി ഒതുക്കി അളമാരേക്ക് വെക്കാണ്ട്. ഇനി ആങ്കർമ വെക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബാഗ് ഐറ്റംസുകൾ, നെക്കാൻ്റെ ബെൽറ്റ് സംഭവങ്ങളൊക്കെ. ആ അമ്മ ചാട്ടി ഇടയ്ക്ക് നിസ്കാര കുപ്പായം ഇതിൻ്റെ അടിയിലാക്കല കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ ജോലിയും ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. കുളിക്കാനും ബാക്കി പരിപാടികളൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നമ്മൾ ഈ ഒരു ചാനലിൽ ഒരുപാട് നല്ല നല്ല വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണുക. അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പം ഇനിയും ഇതുപോലെ നല്ല നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ. ഇന്നിപ്പോൾ ഈ ഒരു റൂമിൻ്റെ പണി മാത്രം കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഓരോ ദിവസം ഓരോന്നെടുത്താൽ വലിയ ഭാരമൊന്നുമില്ലാതെ കഴിഞ്ഞിട്ടുള്ളൂ. അങ്ങനെയാണ്. അപ്പോൾ ശരി, ബൈ.